ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தൂരി മണമാകുതേ. പകലുകൾ പ്രാർത്ഥന നിർഭരമാക്കി പതിവായി പാതിരൈ തൗബയിൽ മുക്കി. കാരുണ്യമാണൻ ഉമ്മത്തൻ നാമം ഈ ദുനിയാവിൽ താരാട്ട് പാട്ടിൻ ഈണമതാണൻ ഉമ്മത്തൻ നാമം.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കീശേരിക്കടുത്ത് വിളയിൽ പറപ്പൂര് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറേ ദിവസമായി, നമ്മളെ വീഡിയോ വന്നിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ക്ഷമിക്കണം, കാരണം വെച്ചാൽ നമ്മളെ നമ്മളെ ഏർപ്പാടൊക്കെ ഹോട്ടൽ ഏർപ്പാടാകുമ്പം അപ്പോൾ നമുക്ക് കുറച്ച് ഒഴിവും കാര്യങ്ങളൊക്കെ കുറഞ്ഞപ്പം കുറച്ച് താമസം വന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് നല്ല രണ്ട് അടിപൊളി കലാകാരന്മാർ. അടിപൊളി കലാകാരന്മാരെന്ന് പറയുമ്പം കാരണം വെച്ചാൽ കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒപ്പം ഉറങ്ങുന്നവർ, അതുപോലെ തന്നെ സ്കൂൾ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാള്, അതുപോലെ തന്നെ പിന്നെ എന്ത് ഏർപ്പാടുണ്ടോ അല്ലെങ്കിൽ എന്തിനു പോകുന്നോ ഒക്കെ ഒപ്പം പോകുന്ന രണ്ട് അടിപൊളി കലാകാരന്മാർ കേട്ടോ. അവരെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. രണ്ട് അടിപൊളി പാട്ടുകാരാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു കുറച്ച് പിന്നെ മാസങ്ങൾക്കപ്പുറം അവരൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അവരെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇന്ന് അവരൊരു പാട് ആൽബത്തിലൊക്കെ പാട്ട് പാടി ഇങ്ങനെ നടക്കുന്ന രണ്ട് കുട്ടികളാണ്. അപ്പൊ എന്തായാലും ഞാൻ അവരെ വീട്ടുമുറ്റത്തല്ലേ ആ കലാകാരന്മാരെ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കാൻ പോവാണ്. ആ മക്കളെ വരി, രണ്ടുപേരും. എന്താ സംഭവം? ഇവർക്ക് ഭയങ്കര ജനങ്ങളെ ഇടയ്ക്കിടെ ഇറങ്ങി വരുമ്പോൾ ഇവർക്ക് ഭയങ്കര നാണാട്ടോ. അത് നമുക്ക് തീർച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. സാറല്ലേ, എന്തൊരു ഉഷാറില്ലാത്തത്? ഏ ചായ കുടിച്ചില്ലേ?
ഓ
ആ ഉഷാറല്ലേ? നിങ്ങൾ വരി, ഞാൻ നിങ്ങളിങ്ങനെ പരിചയപ്പെടുത്തുക. നമ്മൾ മുന്നൊരു വീഡിയോ ഇട്ടില്ലേ? ഏഹ് ഉഷാറായില്ലേ?
ആ ആ ഡിജിറ്റൽ വീഡിയോയിലും.
ഇപ്പൊ കുറെ ആൽബത്തിലൊക്കെ അല്ലേ? ആ പേരെന്ന് പറഞ്ഞു കൊടുത്താ, എന്റെ പേരെന്ന് പറഞ്ഞ അംജദ്.
എൻ്റെ പേര് അഞ്ജലി.
മോന്റെ പേരെന്താ?
അജ്വദ്.
ഏഹ് അജ്വദ്.
അജ്വദ്.
അംജദ് അജ്വദ് കേട്ടോ. പിന്നെന്താ അറിയോ, കൈക്കൊരു കെട്ടൊക്കെ കാണാം, അതൊന്നും കരുതണ്ട, ചെറിയൊരു മുറി പറ്റിയാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാനെന്താ അറിയോ, നമ്മളെ കലാകാരന്മാരെ കാണുമ്പോൾ നമുക്ക് അതൊന്നും വിഷയം തന്നെയല്ല, കൈക്ക് മുറി പറ്റിയത് വേറെ ഒന്നുമില്ല. അപ്പൊ എന്തായാലും ഇവരെയാണ് ഞാൻ നിങ്ങളെ പോലെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ പാട്ടൊക്കെ പഠിച്ച് എവിടെ എത്തിപ്പോ?
ഹാർമോണിയം ആ ലെവലിലൊക്കെ.
ആ എവിടെ പാട്ട് പഠിക്കാൻ പോകുന്നത്?
ഇപ്പം മഞ്ചേരി.
മഞ്ചേരി. എന്താണ് ഗുരുക്കളെ പേരെന്താ?
അഷ്റഫ് മഞ്ചേരി.
അഷ്റഫ് മഞ്ചേരി അല്ലേ?
പിന്നെ എം എസ് വില്ലേജ് ഉസ്താൻ.
ആ ഉസ്താദിനെ ഞാൻ എന്തായാലും പരിചയപ്പെടുത്താൻ പോകുന്നുണ്ട്. ഏ അല്ലേ? പാട്ട് ഉഷാറാണോ?
ആ ആ കുഴപ്പമില്ല.
ഉഷാറായി പോകുന്നുണ്ടോ? കുഴപ്പമില്ല. അപ്പൊ അന്നത്തേലൊക്കെ ഒരുപാട് മാറ്റം വന്നോ?
ആ
ആൽബത്തിലൊക്കെ പാടിയിട്ട് എങ്ങനെയുണ്ട്? തന്നെ പുതിയ ആൽബങ്ങളൊക്കെ വരുന്നുണ്ടോ?
ആ
ഏഹ് വിളിക്കലുണ്ടോ?
ആ വരും.
ആ
ഓക്കെ ഓക്കെ. ഇതിന്റെയൊക്കെ പിന്നില് നമ്മൾ മുമ്പ് അനിൽകൃഷ്ണന്റെ വീഡിയോ ചെയ്ത അന്ന് പറഞ്ഞ ഉസ്താദിന്റെ കാര്യം, Ms വിളയിൽ ആ ഉസ്താദിന്റെ ഒരു കരങ്ങൾ ഇതിന്റെ പിന്നെ നല്ല പ്രവർത്തിക്കുന്നു. കാരണം മൂപ്പർക്ക് എന്ന് വെച്ചാൽ മൂപ്പര് ഇതുപോലെ തന്നെ പുതിയ പുതിയ കുട്ടികളെ, കഴിവുകൾ കുറഞ്ഞ കുട്ടികളെ കൊണ്ടുവന്ന് അവരെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുക, അവരെ കഴിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അവരെ ആൽബത്തിൽ പാടിക്കുക, അല്ലെങ്കിൽ റിയാലിറ്റി ഷോയിലൊക്കെ പാടിക്കുക. ഇതാണ് ഉസ്താദിന്റെ ഒരു കഴിവ്. ഉസ്താദ് വളരെ ഉഷാറാണ്. അപ്പൊ എന്തായാലും ഉസ്താദ് നമ്മളൊപ്പം ഉണ്ട്, ഇന്നത്തെ വീഡിയോയിൽ പങ്കെടുക്കുന്നുണ്ടോ. ഉസ്താദ് അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ ഉഷാറല്ലേ തന്നെ?
നല്ല സുഖം, അൽഹംദുലില്ലാ. ഉം.
പിന്നെ എന്തൊക്കെയാണ് അസുഖം?
നല്ല ആ, കുഴപ്പമില്ലാതെ പോകുന്നു.
ആ പിന്നെ കുട്ടികളൊക്കെ
ഉം. കുട്ടികൾ അജ്ബദും അംജദുമാണ്, നമ്മളെ പ്രിയശിഷ്യന്മാരാണ്.
ആ
നല്ല നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്.
ഉം
പിന്നെ ഓ- ഓ- ദിവസം ചെല്ലുന്തോറും ഒരുപാട് ആൽബങ്ങളിലൊക്കെ വളരെ ഉഷാറായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്.
ആ ആ
പല ആൽബങ്ങളിലും പ്രശസ്ത കവി ബാപ്പു പള്ളിപ്പറമ്പിൻ്റെ വരികൾ, അതുപോലെ തന്നെ നമ്മുടെ ദിജില മീഡിയ എന്ന് പറയപ്പെടുന്ന മധുഹിലെ ഏറ്റവും പ്രശസ്തമായ ഒരു മീഡിയ ഉണ്ട്.
ഉം ഉം
ആ മീഡിയയിലൊക്കെ കുട്ടികൾ പാടി, അതുപോലെ എൻ്റെ വരികളും കുട്ടികൾ പാടിയിട്ടുണ്ട്.
ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. முஷ்தாக்கின் பானம் முக்தாரையாலம், முஷ்தாக்கின் பானம் முக்தாரையாலம் செல்வழி சேர்த்து விட்டூரே, செல்வழி சேர்த்து விட்டூரே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே.
അപ്പൊ അംജിതേ ഉഷാറായിട്ടോ, ഫസ്റ്റിലെ പാട്ടിന് സൂപ്പറായിട്ടുണ്ട്.
ആ
ഇത് നിങ്ങൾ എഴുതി പഠിച്ചതാണോ?
ആ യൂട്യൂബിൽ
ആരെങ്കിലും എഴുതി തന്ന വരികളാണോ?
യൂട്യൂബിൽ നിർത്തി എഴുതിയ.
അല്ലല്ല, യൂട്യൂബിൽ നിന്ന്
യൂട്യൂബിൽ നിന്നെടുത്ത് ആ പാട്ട് നോക്കി പഠിച്ചതാണോ അല്ലേ? അല്ലേ? അപ്പോൾ ഇതെവിടെയെങ്കിലും പിന്നെ ആൽബത്തിൽ പാടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഇത് മധു കാറ്റഗറിയില്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് മധുഹ.
പിന്നെ ആരൊക്കെയാണ് നിങ്ങളൊരു പാട്ടിന് ഈ കലാരംഗത്തേക്ക് സപ്പോർട്ട് ചെയ്തത്?
എല്ലാവരും ചെയ്യുന്നുണ്ട്, സ്കൂൾക്കാരും മദ്രസ ഉസ്താദ്മാരായാലും എല്ലാവരും ചെയ്യും.
ആ ആ മദ്രസൊക്കെ സപ്പോർട്ടാണോ?
ആ സ്കൂളിൽ നിന്നൊക്കെ ഓല് എല്ലാം സപ്പോർട്ട് ചെയ്യും.
സ്കൂളിൽ നിന്നൊക്കെ എങ്ങനെയുണ്ട്? ആണ് സ്കൂളിൽ നിന്നൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഓ ആ ആ ആ
ഇല്ലേ? അപ്പോൾ ഇപ്പം ഒന്ന് പുറത്ത് പോയതാണോ? ഓക്കെ ഓക്കെ ഓക്കെ. ഉമ്മ എന്താ പരിപാടി?
ഉമ്മ സ്കൂളിൽ, ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ടീച്ചറാ, മാത്സ്.
ഓ, നിങ്ങൾ പഠിപ്പിക്കലുണ്ടോ?
ഇല്ലല്ല,
ഇല്ലല്ല. എന്താ അങ്ങനെ?
ആ എന്താ പറയുക, ആ വരാതെയോ.
നിങ്ങൾക്ക് പറ്റൂലേ? ഏ തന്നെ. നിങ്ങൾ രണ്ടാളും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇല്ലേ?
ആ ആ
എത്രാം ക്ലാസ്സിലാണ്?
ഇപ്പൊ ഒമ്പതിലാണ്, ഇനി പത്തുക്കാണ്.
പത്തൊക്കെയാണ്. അപ്പോൾ രണ്ടാളും ഒപ്പരുന്ന് ക്ലാസ്സിൽ നിന്നൊക്കെ പാട്ട് പാടുമോ? കുട്ടികളുടെ നിന്നൊക്കെ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ? ഏ ഇല്ല. എന്താ
അതൊന്നുമില്ല.
ആ ചമ്മലിഞ്ഞ് പോയിട്ടില്ലല്ലേ?
പിന്നെ ഉസ്താദിന്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട് നമ്മളെ?
ആ, നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ?
ആ ആ.
അതാരെങ്കിലും കണ്ടോ?
ഓ, അത് കണ്ട് തന്നെ ഉസ്താദൊക്കെ എത്തി.
ആ, അത് ശരി, അങ്ങനെയാണ് ഉസ്താദ്. ആ, അപ്പം നമ്മളെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്.
ഫലം കിട്ടി.
നമ്മൾ ചെറിയൊരു യൂട്യൂബർ ആയാലും സംഗതി ഉഷാറായില്ലേ?
ആ ആ
ഏ അപ്പൊ നാട്ടിൽ തന്നെ അറിയപ്പെട്ടത് നമ്മളാ വീഡിയോ ചെയ്തപ്പോഴാ.
ആ ആ എല്ലാവരും അറിഞ്ഞു.
നിങ്ങളെ വിളയിലെന്ന് പറഞ്ഞ് ഈ കൊച്ചു പ്രദേശത്ത് ഇതുപോലത്തെ രണ്ട് അടിപൊളി കലാകാരന്മാരുണ്ടെന്ന് അറിഞ്ഞത് നമ്മളാ വീഡിയോ കണ്ടിട്ടാ. അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട്, ഉഷാറാണല്ലോ അല്ലേ?
ആ ആ
ഏ പിന്നെ ഉസ്താദ് പിന്നെ നിങ്ങളെ പാട്ടൊക്കെ കുറെ പഠിപ്പിച്ചോ?
ആ കുറേ പഠിപ്പിച്ച്, കുറേ ആൽബത്തിലൊക്കെ പഠിപ്പിച്ച്.
ഉം തന്നെ. എങ്ങനെയുണ്ട് ഉസ്താദിനോട് നമുക്ക് വലിയ കടപ്പാടുണ്ട് അല്ലേ?
ആ ആ ആ
ഉസ്താദ് ഇപ്പം ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. കാരണം വെച്ചാൽ അനർകൃഷ്ണ നിങ്ങൾക്കറിയില്ലേ, ഏ നമ്മളൊക്കെ സാധാരണക്കാരാ, ഉസ്താദും നമ്മളിലേറെ സാധാരണക്കാരാ.
അനിൽ കൃഷ്ണ.
എന്നുവെച്ചാൽ നമ്മൾ ഈ ഒരു കഴിവുകളില്ല കുട്ടികളെ നമ്മൾ എന്തായാലും കലാരംഗത്തേക്ക് കൊണ്ടുവരണം.
അതെ അതെ,
അതിന് ഉസ്താദിൻ്റെ സപ്പോർട്ട് നല്ലോണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏഹ് നമുക്ക് പറയാക്കാൻ പറ്റൂല. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അംജദിൻ്റെ അടുത്ത നല്ലൊരു അടിപൊളി പാട്ട് നമ്മളെ പ്രേക്ഷകരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏഹ് ഫസ്റ്റത്തെ പാട്ട് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു പാട്ട് ഏതാ നമ്മൾ പാടണേ?
പകലുകൾ പ്രാർത്ഥന നിർഭരമാക്കി, പതിവായി പാതിരൈ തൗബയിൽ മുക്കി. പകലുകൾ പ്രാർത്ഥന നിർഭരമാക്കി, പതിവായി പാതിരൈ തൗബയിൽ മുക്കി. വരവായി റമളാൻ എന്ന വസന്തം, വർണ്ണവസന്തം ഇത് പുണ്യവസന്തം. വരവായി റമളാൻ എന്ന വസന്തം, വർണ്ണവസന്തം ഇത് പുണ്യസുഗന്ധം. പകലുകൾ പ്രാർത്ഥന നിർഭരമാക്കി, പതിവായി പാതിരൈ തൗബയിൽ മുക്കി.
അംജദിൻ്റെ പാട്ട് കേട്ടിട്ടോ, അടിപൊളി. കഴിഞ്ഞ് അപ്പോൾ എന്തായാലും അതിലേറെ ഉഷാറാക്കി അജ്വദ് പാടണം.
ആ
എന്നുവെച്ചാൽ നിങ്ങൾ തമ്മിൽ മത്സരമാണല്ലോ, ഞാൻ അറിയില്ല അതൊക്കെ. തല്ലുടോ?
ഇല്ല, വെറുതെ.
ഏ ഇല്ലല്ലേ? നല്ല ഫ്രണ്ട്ഷിപ്പല്ലേ?
ആ
ഏ ഒരേ ക്ലാസ്സിൽ ഒരേ സ്കൂളിൽ. ഏ ചീക്കോട് സ്കൂളല്ലേ?
ആ.
ഓ, ചീക്കോട് സ്കൂളിൽ ഒരുപാട് കലാകാരന്മാർ അല്ലെങ്കിൽ സ്പോർട്സ് രംഗത്ത് ഒരുപാട് പ്രതിഭകൾ സൃഷ്ടിച്ച ഒരു സ്കൂളും കൂടിയാണ് ചീക്കോട് സ്കൂള്.
കാരുണ്യമാണൻ ഉമ്മത്തൻ നാമം ഈ ദുനിയാവിൽ താരാട്ട് പാട്ടിൻ ഈണമതാണൻ ഉമ്മത്തൻ നാമം. കാരുണ്യമാണൻ ഉമ്മത്തൻ നാമം ഈ ദുനിയാവിൽ താരാട്ട് പാട്ടിൻ ഈണമതാണൻ ഉമ്മത്തൻ നാമം. കാരുണ്യക്കടലാണൻ പൊന്നുമ്മ ആ നാമമെന്നും വാഴ്ത്തിപ്പാടാം സ്നേഹത്തിൻ ഗാനം. കാരുണ്യക്കടലാണൻ പൊന്നുമ്മ, ആ നാമമെന്നും വാഴ്ത്തിപ്പാടാം സ്നേഹത്തിൻ ഗാനം. കാരുണ്യമാണൻ ഉമ്മത്തൻ നാമം ഈ ദുനിയാവിൽ താരാട്ട് പാട്ടിൻ ഈണമതാണൻ ഉമ്മത്തൻ നാമം.
അജ്വദേ സാറായിട്ടോ കലക്കി.
ആ
എന്തായാലും അംജദിന് വിട്ടുകൊടുക്കരുത്. ഏഹ് കാരണം വെച്ചാൽ എന്തായാലും നിങ്ങളിപ്പോൾ ഈ പാട്ടൊക്കെ ഇങ്ങനെ പാടാൻ സ്റ്റുഡിയോയിലൊക്കെ പോവല്ലോ, അവിടുത്തെ അനുഭവങ്ങളൊക്കെ എങ്ങനെയൊക്കെ?
ആ
അവിടുന്ന് നിങ്ങളോട് ചോദിക്കുമോ? നിങ്ങൾ ഇരട്ടക്കുട്ടികളൊക്കെ ചോദിക്കലുണ്ടോ അല്ലേ?
ഓ
ഏഹ് എവിടെ വീടെന്നൊക്കെ ചോദിക്കൂല്ലേ?
ഓ
ഏഹ് ഉപ്പാക്ക് എന്താ പരിപാടി? ഞാൻ ചോദിക്കാൻ പറഞ്ഞു നേരത്തെ.
ഉപ്പ സ്കൂളിലൊരു പ്യൂണാണ്,
ആ ഓക്കെ ഓക്കെ. എവിടെ സ്കൂളിലാണ്?
കുന്നുംപുറം സ്കൂൾ.
കുന്നുംപുറ സ്കൂളിൽ.
മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം, അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും പാപ്പായ്ക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് ഖിയാമത്തിൻ അടയാളം, ഇത് ഖിയാമത്തിൻ അടയാളം. അമ്മിഞ്ഞ പാലും വിലപേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം, അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പായ്ക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് ഖിയാമത്തിൻ അടയാളം, ഇത് ഖിയാമത്തിൻ അടയാളം.
അംജദ് അജ്വദ് അല്ലേ? രണ്ട് പേരെ പാട്ടുകൾ കേട്ടില്ലേ? നല്ല കഴിവ് തെളിയിച്ച് നല്ല രണ്ട് കുട്ടികളാട്ടോ, നല്ല അടിപൊളി കലാകാരന്മാരാ. ഇവരെ ഉപ്പാക്കും ഉമ്മാക്കും ആകെ രണ്ട് മക്കളാണ് ഇവർ. അപ്പോൾ എന്തായാലും ഇവരെ ഇവരെ പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇന്നിപ്പോൾ കലാരംഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇവരെ ഇപ്പോൾ കുറച്ച് ആൽബത്തുകളെ പാടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഉസ്താദിൻ്റെ നല്ലൊരു കഴിവും ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ എന്തായാലും ഇവരെ പാട്ടുകളൊക്കെ ഒന്നൊന്നിന് മെച്ചമാണ്, ഉഷാറാണ്. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇതുപോലത്തെ മക്കളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് വേണ്ട നമ്മളെ പ്രചോദനം അല്ലെങ്കിൽ പ്രോത്സാഹനം നമ്മൾ ചെയ്തു കൊടുക്കണം. അവർ ഉയർന്നു വരേണ്ടത് നമ്മളെ സമൂഹത്തിനും കൂടി ഒരു ആവശ്യമാണ്. പിന്നെ എങ്ങനെയൊക്കെ ഉണ്ട് പിന്നെ സ്കൂളിലെ ജീവിതങ്ങളൊക്കെ ഉഷാറായി പോകുന്നില്ലേ?
ആ ഉഷാ ഇനി പത്ത്.
ഇപ്പോൾ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞു, പത്തേക്ക്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇവർ പത്താം ക്ലാസ്സാണ് വലിയൊരു കടമ്പ കടക്കാൻ പോവാണ്. അപ്പം പഠനവും അതിൻ്റെ കൂടെ അല്ലേ പാട്ടും. എന്താവണം നിങ്ങൾക്ക് ഭാവിയിൽ? അത് അങ്ങനെയൊക്കെ ഒരു താല്പര്യമുണ്ടോ?
അങ്ങനെ ഇപ്പം ഇല്ല, ഇനിയുണ്ടോ?
ഇനിയുണ്ടാവും. മോനോ അനക്കോ?
ഇങ്ങനെ അല്ലല്ല, വേറെ വേറെ.
രണ്ടാൾക്ക് ഒരേ ആഗ്രഹമാണോ? അത് നമ്മൾ ചോദിക്കുക. വ്യത്യസ്ത ആഗ്രഹങ്ങളാണ്. പിന്നെ കളിക്കാനൊക്കെ പോകുമ്പോൾ രണ്ടാളൊപ്പം പോവാ ഏഹ് എല്ലാത്തിലും ആ ഒരു ബന്ധം, ആത്മബന്ധം അങ്ങനെ അല്ലേ കൊണ്ടിടക്കും അല്ലേ?
ആ
ജ്യേഷ്ഠൻ അനിയൻ എന്ന് പറയുമ്പം കുറഞ്ഞ മാറ്റങ്ങളുള്ളൂ. ഒരു രണ്ടുപേരും ഉഷാറാണ്, രണ്ടുപേരും നല്ല നല്ല കുട്ടികളാട്ടോ.
തങ്ങളുറങ്ങിടുന്ന മദീനയിൽ എത്തിയ നാൾ തൊട്ട് എത്തിയതാണ് ഹബീബേ മോഹം കൽബിൻ തീരത്ത്. മങ്ങിയ മിഴികൾ കണ്ണീർ വാർത്ത് നാളെ ശഫാഅത്ത് എത്തിയതാണ് ഹബീബേ മോഹം കനവിൻ തീരത്ത്. നീറിപ്പുകഴും നോവും പേരെ കരയുകയാണേ ഞാൻ. നൂറൊളി വദനം ഒന്ന് തുകൈന്ത് ഗൽബിൻ തീരത്ത്.
അപ്പോൾ സുഹൃത്തുക്കളെ, എന്താ അറിയോ, ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർ പാടുമ്പോഴും ഒക്കെ ഒരുമിച്ചായിരിക്കും. ഇവരെ തോന്നിയും പിന്നെ പാട്ടുകൾ അങ്ങനെ വരില്ലേ. എന്നുവെച്ചാൽ ഇപ്പോൾ ഒരു ഒരുത്തൻ പാട്ടാണെങ്കിൽ മറ്റോ സപ്പോർട്ട് ചെയ്തെടുക്കാം, അപ്പം മറ്റൊരു പാട്ടിങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു പിന്നെ നാണം കുറവൊക്കെ ഇങ്ങനെ ഇവരെ മുഖത്ത് കണ്ടില്ലേ നിങ്ങൾ രണ്ടാളും. അതൊക്കെ ഒന്ന് മാറ്റണം നമുക്ക്, ഇനി ഉഷാറാവണം. നമ്മൾ ജനങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെല്ലല്ലേ, എല്ലാ ആൽബത്തിലും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കല്ലേ, പിന്നെ എന്തിനാ മടിക്കണം നമ്മൾ?
ആ
അപ്പം ഇനി നമുക്ക് നമ്മളെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് സമയം കുറേയില്ലേ, നമുക്ക് അടുത്തൊരു പാട്ട് ഏതാ?
ആ ബാപ്പു വെള്ളിപ്പറമ്പിൻ്റെ ഒരു പാട്ടാണ് സുവന പറഞ്ഞ.
ആ ഉഷാറാക്കല്ലേ നമുക്ക്. ബാപ്പുള്ളി പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് പാട്ടുകൾ അല്ലേ?
ആ
ആര് എവിടെ ഒരു വീഡിയോ ചെയ്താലും മാപ്പിളപ്പാട്ടാണെങ്കിൽ മൂപ്പരൊരു പാട്ടുണ്ടെങ്കിൽ അതിൽ കയറി വരാക്കൂല.
മൂപ്പര പാട്ടുണ്ടാവും.
അതാണ് വാപ്പു വെള്ളിപ്പറമ്പ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി വാപ്പു വെള്ളിപ്പറമ്പിന്റെ അല്ലേ?
പാട്ടിടാം.
സുവനം നല്ല സുരഭിലം തിരുനബി മാതൃകാ സുഹൃതം സുമപരിമളം ഖുർആൻ പോരിശ. സുവനം നല്ല സുരഭിലം തിരുനബി മാതൃകാ സുഹൃതം സുമപരിമളം ഖുർആൻ പോരിശ. സരളം മധുമൊഴി ഗുണം സയ്യിദുൽ അംബിയാ സഹനം നിറജീവിതം നബിയാൻ മുർത്തള.
സുവനം നല്ല സുരബിലം തിരുനബി മാതൃക സുഹൃതം സുമപരിമളം നിറയ മുർത്തക.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ മനോഹരമായ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. നിങ്ങൾക്ക് കണ്ടില്ല, അവർ രണ്ട് മക്കളുടെയും പാട്ടുകൾ നല്ല അടിപൊളി പാട്ടുകളാണ്. അവരിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പാട്ടുകളിങ്ങനെ പുതിയ എന്തൊക്കെ വെറൈറ്റികൾ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക. പാട്ടിൽ എന്തൊക്കെ വെറൈറ്റികളുണ്ട് അതിങ്ങനെ കണ്ടെത്തുകയാണ് അവരുടെ പരിപാടി. അപ്പോൾ എന്തായാലും അവർക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഉപരി പിന്നെ അവരെ കൂടെ ഇതിനൊക്കെ പ്രോത്സാഹനം ചെയ്ത് നടക്കുന്ന അവരെ ഒരു ഉസ്താദ് എം എസ് വിളയിൽ നമ്മൾ പറഞ്ഞ ഉസ്താദ് ഒരുപാട് കലാകാരന്മാരെ നമ്മൾ പിന്നെ ഇടയിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന ഉസ്താദും കൂടിയാണ്. അതിലുപരി അവരെ വീട്ടിലെ ഉപ്പ ഉമ്മ ഇവരൊക്കെ വളരെ സപ്പോർട്ടാണ്, നാട്ടുകാർ സപ്പോർട്ടാണ്, സ്കൂളിൽ നിന്ന് സപ്പോർട്ടാണ്. അപ്പോൾ ഇനി നമ്മളെ നാ നമ്മൾ ജനങ്ങളുടെ സപ്പോർട്ട് ഇവർക്ക് വേണം. അപ്പോൾ എന്തായാലും നല്ല കഴിവുള്ള രണ്ട് മക്കൾ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവർക്കുണ്ടൊരു യൂട്യൂബ് ചാനൽ കേട്ടോ, അല്ലേ? എന്താ പേര് യൂട്യൂബ് ചാനലിൻ്റെ തന്നെ?
Twins media എന്നാണ്. ആ, mappilappattuണ്ട്, അങ്ങനത്തെ മധുപാട്ട് ഞങ്ങൾ തന്നെ.
എന്തൊക്കെയാണ് പരിപാടികൾ ചെയ്യല്? ആ ആ ആ തന്നെ.
അങ്ങനെ ഞങ്ങൾ തന്നെ പാടുന്നത്.
Okay okay. അപ്പോൾ നമുക്ക് നമ്മളെ ലിങ്ക് നമ്മളെ വീഡിയോ ഒന്ന് കൊടുക്കാം.
ആ
അപ്പോൾ എല്ലാവരും കയറി കണ്ട് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടെ, അല്ലേ?
ആ.
നിങ്ങളേത് രണ്ട് കലാകാരന്മാരാണോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ പാട്ട് പാടാനുണ്ടാവും. അപ്പോൾ ഇവർക്കൊരു പാട്ട് പാട്ടുകൾ നമ്മൾ മുന്നിൽ അവതരിപ്പിക്കാണ്ട്, കാരണം വെച്ചാൽ അത് എല്ലാം പാടെ പാടിയിട്ട് നമുക്ക് സമയമല്ല. ഞായറാഴ്ചയാണ് കല്യാണത്തിനും ഒക്കെ പോകാണ്ട്, ഉസ്താദിന് കല്യാണത്തിന് വേണ്ടി, എനിക്ക് കല്യാണത്തിന് വേണ്ടി, ഇവർക്കും പോകാണ്ട്. അപ്പോൾ എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഇവർക്ക് നിങ്ങൾ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണം. അതുപോലെ തന്നെ ഉസ്താദിനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഒരുപാട് കലാകാരന്മാരെ പാട്ട് മക്കളെ ഉസ്താദ് ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്നാണ്. അപ്പോൾ ഉസ്താദ് എന്താ പറയാല്ലേ നിങ്ങൾക്ക് ലാസ്റ്റ് നമുക്ക്?
ഒന്നുമില്ല, ഈ കുട്ടികളൊക്കെ വളർത്തിക്കൊണ്ടുവരണം.
ഉം.
mappilappattiനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ mappilappattu എൻ്റേതായിരിക്കുന്ന ചെറിയൊരു കലാകാരൻ എന്ന നിലയ്ക്ക് ഞാനും ചെറിയ തോതിൽ എഴുതുന്ന ഒരാളാണ്. അതുപോലെ ഞങ്ങൾ പ്രോഗ്രാമുകളൊക്കെ ഏൽക്കലുണ്ട്. അപ്പോൾ അതിന് നമ്പർ നമ്പർ നമുക്ക് നിങ്ങൾ ഈ ചാനലിൽ കൊടുത്തിട്ട് അതൊന്ന് പ്രേക്ഷകരോട് പറയുക, ഒരു നമ്പർ കൊടുക്കുക.
ഉം. ആ ഉസ്താദിൻ്റെ നമ്പർ ഒന്ന് കൊടുക്കാം, ആർക്കെ വേണമെങ്കിൽ വിളിക്കാം.
ആ ഞങ്ങൾ ആ
പുതിയ പിന്നെ കലാകാരന്മാരുണ്ടെങ്കിൽ നമുക്ക് ഉസ്താദായിട്ട് ബന്ധപ്പെടാം.
ബന്ധപ്പെടാം.
പറ്റുന്നതാണ് നമ്മൾ ചെയ്തു കൊടുക്കും, അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും അല്ലേ?
അതെ അതെ അതെ. ആ എല്ലാ സപ്പോർട്ടും ചെയ്യും.
ആ ആ
അതിൽ ആരൊന്നുമില്ല, എല്ലാ കുട്ടികൾക്കും mappilappattiനെ സ്നേഹിക്കുന്ന ആരുണ്ടെങ്കിലും അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യും, എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്യും.
Okay okay. അപ്പോൾ അതന്നെ നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ല മനോഹരമായിട്ട് കുറച്ച് കലാകാരന്മാർ നീ എത്തിക്കാണ്ട് അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും.